Jammu Kashmir ഇൽ വീണ്ടും പാക് പ്രകോപനം എന്നതാണ്. നൌഷേരയിൽ പാക് ഷെല്ലിംഗ് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരികയാണ്. Jammu Kashmir ഇൽ വീണ്ടും പാക് പ്രകോപനം ഉണ്ടായിരിക്കുന്നു, നൌഷേരയിൽ ഷെല്ലിംഗ് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. നമുക്കറിയാവുന്ന പോലെ തുടർച്ചയായി ദിവസങ്ങളായി നിയന്ത്രണ രേഖയിൽ, Jammu Kashmir ഇലെ നിയന്ത്രണ രേഖകളിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. പൂഞ്ചിലെയും രജൌരിയിലെയും ബാരാമുള്ളയിലെയും അഖ്നൂറിലെയും ഒക്കെ ദൃശ്യങ്ങൾ ഞങ്ങളുടെ പ്രതിനിധികൾ തന്നെ പങ്കുവച്ചതുമാണ്. ഏതായാലും പാകിസ്ഥാൻ ഇത് വിടാൻ ഭാവമില്ല എന്നത് തന്നെയാണ്. അലി, ഒരു ഭാഗത്ത് സമാധാന ശ്രമങ്ങൾ നടക്കുകയാണ്. രാത്രി വന്ന അപ്ഡേറ്റ് അനുസരിച്ച് വൈറ്റ് ഹൗസ് തന്നെ, അതായത് അമേരിക്ക തന്നെ സമാധാന ശ്രമങ്ങൾക്ക് മുതിരുന്നു എന്നുള്ളതാണ്. Marco Rubio, U S state secretary, തുടർച്ചയായി ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സമാധാന ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, സൗദിയുടെ നയതന്ത്ര ഇടപെടൽ ഉണ്ടാകുന്നു ഇത്തരത്തിൽ യുദ്ധം അല്ലെങ്കിൽ ഈ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി. അതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം തുടരുകയും അതിൽ നിന്ന് പാഠമൊന്നും പഠിക്കുന്നില്ല, തിരിച്ചടികളിൽ നിന്നും പാഠമൊന്നും പഠിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ പ്രകോപനങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി വൈകിയും നിയന്ത്രണ രേഖയിൽ രൂക്ഷമായ ഷെല്ലാക്രമണമൊക്കെ ഉണ്ടായതായി വിവരങ്ങൾ ഉണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വിവരമനുസരിച്ച് നൌഷേരയിലും രജൌരിയിലും ഇത്തരത്തിൽ ഷെല്ലിങ്ങും സ്ഫോടന ശബ്ദവും കേൾക്കുന്നു. ദൃക്സാക്ഷികളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ടുഡേ നൽകുന്ന വിവരങ്ങളാണ്. അപ്പോൾ പാകിസ്ഥാൻ ഒരു സമാധാന പാതയിലേക്ക് എത്തുന്നില്ല, അങ്ങനെയെങ്കിൽ എങ്ങനെ സമാധാനം പുനഃസ്ഥാപിക്കാനാണ് എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയാണ്, ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് ഇന്ത്യക്ക് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല. ഇതിൽ സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ചർച്ചകളുടെ പ്രശ്ന പരിഹാരത്തിന് നമ്മൾ തയ്യാറുമാണ്. പക്ഷേ ഒരു മേശക്കിരുപുറം ഇരുന്ന് ചർച്ചകൾക്ക് തയ്യാറാവാതെ, അതല്ലെങ്കിൽ ഏതെങ്കിലും മധ്യസ്ഥന്റെ നീക്കങ്ങൾക്ക് വഴങ്ങാതെ വീണ്ടും വീണ്ടും പ്രകോപനം അഴിച്ചുവിടുകയാണ്. അപ്പോഴാണ് ഇന്നലെ രാത്രി ഏറെ വൈകി ചേർന്ന യോഗം, നിർണായക യോഗം, ദില്ലിയിൽ ചേർന്ന നിർണായക യോഗം സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നത് തിരിച്ചടി നൽകാൻ എന്നത് കൂടിയാണ്. അങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ എങ്ങനെയാണ് ഇന്ത്യക്ക് കഴിയുക എന്നതും ഈ ഈ വേളയിൽ പ്രസക്തമാണ്. തുടർച്ചയായ തിരിച്ചടികൾക്ക് ഇന്ത്യ തയ്യാറെടുക്കുന്നു, സൈന്യം തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളല്ലേ?
തീർച്ചയായും വിനീത, ഇന്ത്യക്ക് നേരെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഓരോ ആക്രമണത്തിലും കൃത്യമായ മറുപടി അതത് ഘട്ടങ്ങളിൽ തന്നെ രാജ്യത്തിന്റെ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകി എന്നുള്ളതാണ്. സത്യത്തിൽ ഓരോ ആക്രമണങ്ങൾക്കുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തിയ ഘട്ടത്തിലും ഇന്ത്യൻ വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി അത് തിരിച്ചറിയുന്ന സാഹചര്യം തന്നെയാണ് പാകിസ്ഥാൻ ഉണ്ടായത്. ഒരു ഘട്ടത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഒരു തരത്തിലും ആക്രമണങ്ങൾക്ക് നിന്നുകൊടുക്കാൻ തയ്യാറല്ല എന്ന നിലപാട് എല്ലാ ഘട്ടത്തിലും ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. കൃത്യമായ തിരിച്ചടികൾ ലഭിക്കുന്ന ഘട്ടത്തിൽ പോലും ഈ ആക്രമണത്തിന് ഒരു അറുതി വരുത്താനുള്ള ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു യുദ്ധ സാഹചര്യങ്ങൾ സാഹചര്യത്തിലേക്ക് പോകാൻ തങ്ങൾ മുതിരില്ല എന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. അത്തരത്തിലുള്ള ഒരു ശ്രമവും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുമില്ല. പക്ഷെ അതേസമയം അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ പാകിസ്ഥാൻ കൂടി അവരുടെ ഭാഗത്തു നിന്ന് കൂടി ശ്രമം നടത്തേണ്ടതുണ്ട്, അവരുടെ ഭാഗത്തു നിന്ന് കൂടി അതിനുവേണ്ടി ഒരു എഫേർട്ട് വരേണ്ടതുണ്ട്. പക്ഷേ നേരെ മറിച്ച് കൃത്യമായ രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഓരോ ഘട്ടത്തിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാത്രിയിൽ അതിർത്തി മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, ആ ഡ്രോൺ ഡ്രോൺ ആക്രമണം, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരം പുറത്തു വന്നതാണ്. മുപ്പത്തിയാറ് സ്ഥലങ്ങളിലാണ് നുഴഞ്ഞു കയറ്റ ശ്രമത്തിന്റെ ഭാഗമായി ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് വരെയുള്ള ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്ന ഇന്ത്യൻ സേനയുടെ വ്യക്തമായ വിശദമായുള്ള ഒരു വെളിപ്പെടുത്തൽ പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ത്യൻ സായുധ സേന ഈ ഡ്രോണുകളിൽ പലതും തകർക്കുകയും ചെയ്തു. മെയ് ഏഴ് എട്ട് തീയതികളിൽ പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചു. ഇതുകൂടാതെ നിയന്ത്രണ രേഖയിൽ കനത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിച്ചു. അത്തരത്തിൽ തുടരെ തുടരെയുള്ള പ്രകോപനങ്ങൾ തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. I M എഫിൽ നിന്നും ഈ പാകിസ്ഥാൻ സഹായം ചോദിച്ചതും അത് ഏത് രീതിയിലാണ് ആ ഫണ്ട് ഉപയോഗിക്കപ്പെടുന്നത്, എന്തുകൊണ്ട് പാകിസ്ഥാൻ ഈ സഹായം നൽകരുത് എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തതുമെല്ലാം നമ്മൾ കണ്ടു. പാകിസ്ഥാന് സഹായം നൽകുന്നത് തീവ്രവാദത്തിന് സഹായം നൽകുന്നതിന് തുല്യമാണ് എന്ന് ഇന്ത്യ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്ന സാഹചര്യം ഉൾപ്പെടെ നമ്മൾ കണ്ടു. അത് ആ സാഹചര്യം തന്നെ തുടരുകയാണ്. ഒരു ഘട്ടത്തിലും ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കവും തങ്ങളുടെ ഭാഗത്തു നിന്നില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതേസമയം തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കുകയില്ല, കൃത്യമായ തിരിച്ചടി നൽകും, കൃത്യമായ മറുപടി നൽകുമെന്നും ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ആ സാഹചര്യം തന്നെ തുടരുകയും ചെയ്യുകയാണ് ഇപ്പോൾ.